ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
ബംഗ്ലാദേശ്.
ബ്രസീൽ.
ഞാൻ മാലിദ്വീപ്. ശ്രീലങ്ക.
Thailand.
Nepal. Sri Lanka. Bahrain.
Sri Lanka. Sri Lanka.
നമസ്കാരം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വെട്ടൂർ ഗ്രാമപഞ്ചായത്തിലാണ്. varkala നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് 1953-ലാണ് രൂപീകൃതമാകുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന വെട്ടൂർ നാരായണൻ വൈദ്യനായിരുന്നു ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്. അപ്പോൾ വെട്ടൂർ ഗ്രാമത്തിൽ ഈ ഒരു പരിപാടി അവതരിപ്പിക്കുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് മേൽവെട്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേവു ഹെവി മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ 1000 ചോദ്യങ്ങളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങളുടെ കൈവശമുള്ളത് വെട്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേവു ഹെവി മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
എന്നെ കൊണ്ട് പാടാണ്, നടക്കാത്ത കാര്യമാണ്.
നടക്കാത്ത കാര്യമാണ്. ദേവു ഹെവി ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
പരമാധികാര രാഷ്ട്രമാണ്. അതിപ്പോൾ രാജ്യമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രീലങ്ക ചെറിയ ഒരു രാജ്യമല്ലേ എന്നാണ് എൻ്റെ ഒരു ശ്രീലങ്ക. ശ്രീലങ്ക.
അണ്ണ എന്തൊരു പറയുന്നത്?
എൻ്റെ ഉത്തരം ഞാൻ മാലിദ്വീപ്.
അപ്പോൾ മാലിദ്വീപുമല്ല, ശ്രീലങ്കയുമല്ല. ദേവു ഹെവി ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. എന്ത് ചെയ്യാണ്?
പഠിക്കുന്നു.
പഠിക്കുന്നത് എവിടെ?
നെടുങ്കണ്ടം.
നെടുങ്കണ്ടല്ലേ? ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
അറിഞ്ഞൂടാ.
Brazil. Brazil. Brazil.
അതാണ് പറയുന്നത് ഈ കാലത്ത് ആരെയും വിശ്വസിക്കരുതെന്ന്. ബ്രസീലല്ല, മറ്റൊരു രാജ്യമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
എനിക്കറിയില്ല.
അറിയില്ല.
ആ.
അങ്ങനെ കിടക്കട്ടെ.
ഏതാണ്?
ബംഗ്ലാദേശ്. ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ് അല്ല, മറ്റൊരു രാജ്യമാണ്.
അടുത്തടുത്ത് വരുന്നുണ്ടല്ലേ?
ഏത്?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ് ഒന്നുമല്ല, മറ്റൊരു രാജ്യമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
പരമാധികാരി ഏറ്റവും ചെറുത്
ശ്രീലങ്ക.
ഏറ്റവും ചെറിയ പരമാധികാരി
തായ്ലൻഡ്.
നേപ്പാൾ.
തായ്ലൻഡ്. തായ്ലൻഡ്.
നേപ്പാൾ.
ഏത്?
നേപ്പാൾ.
നേപ്പാളുമല്ല, തായ്ലൻഡുമല്ല. അണ്ണ ശ്രീലങ്ക പറഞ്ഞല്ലേ? ശ്രീലങ്കയുമല്ല, മറ്റൊരു രാജ്യമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
ലോകത്തിൽ
ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം.
അതിപ്പോൾ അത് എനിക്കത്ര പോരാ.
അറിഞ്ഞൂടാ, നമുക്കറിയാം, അറിയാൻ വയ്യ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം മനോഹരമായൊരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏത്?
ഒരു പിടുത്തമില്ല.
ഏതാണ് ചോദ്യം?
ഏറ്റവും ചെറിയ പരമാധികാര രാജ്യം.
പരമാധികാരം എന്ന് പറഞ്ഞാൽ പിന്നെ പണമില്ലാത്ത രാജ്യവും അതേ
എല്ലാ അധികാരങ്ങളുമുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും ചെറുതാണ്.
എല്ലാ അധികാരമുള്ള അത് ശ്രീലങ്ക. ശ്രീലങ്ക അല്ല, അല്ലല്ല, ബഹറിനാവല്ലോ ഒരിക്കലും.
ശ്രീലങ്കയല്ല. അറിയാമോ?
ബഹ്റിൻ. ബഹ്റിൻ.
ബഹ്റിനുമല്ല, മറ്റൊരു രാജ്യമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം.
ലക്ഷദ്വീപായിരിക്കും തോന്നുന്നു.
ഏത്?
ലക്ഷദ്വീപ്.
അപ്പോൾ Devu heavy motor driving school നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ നിരവധി ആൾക്കാർക്കിടയിലേക്ക് ഇറങ്ങി. ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. അപ്പോൾ നമ്മൾ ചോദ്യവും സ്ഥലവും ഒപ്പം സമ്മാനദാതാവിനെയും ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ്. മറ്റൊരു ചോദ്യവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വർക്കലയിലാണ്. നാരദമുനിയുടെ വാൽക്കലം വീണ സ്ഥലം വൽക്കലം എന്ന് അറിയപ്പെടുകയും പിന്നീട് വായ്മൊഴിയിൽ ലോപിച്ച് വർക്കല എന്നായി തീരുകയും ചെയ്തു എന്നാണ് പഴമക്കാർ പറയുന്നത്. നിരവധി ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശം കൂടിയാണ് വർക്കല. അപ്പോൾ ഇന്ന് ഈ വർക്കലയിൽ ഞങ്ങൾക്ക് പ്രോഗ്രാം അവതരിപ്പിക്കുവാനുള്ള സഹായങ്ങൾ ചെയ്ത് നൽകിയിരിക്കുന്നത് എവർഷൈൻ ഫാൻസി ആൻഡ് ഗിഫ്റ്റ് സെൻ്ററാണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് മറ്റൊരു ചോദ്യവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. varkala Puthenchantha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Evershine fancy and gift centre നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, ലോക്സഭാ അംഗം എന്നീ പദവികൾ അലങ്കരിച്ചിട്ടുള്ളത് ആര്?
varkala Radhakrishnan. varkala Radhakrishnan. varkala Radhakrishnan.
varkala രാധാകൃഷ്ണനല്ല, മറ്റൊരാളാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, ലോക്സഭാംഗം തുടങ്ങിയ പദവികൾ അലങ്കരിച്ചിട്ടുള്ള വ്യക്തി ആര്?
കെ കരുണാകരൻ, അല്ലാതെ വേറെ ആരും വരാനില്ല.
ഉറപ്പാണ്?
സ്പീക്കറായിട്ടുണ്ടോ?
സ്പീക്കറായിട്ടുണ്ട്.
എന്നാൽ കെ കരുണാകരനല്ല, മറ്റൊരു വ്യക്തിയാണ്.
വക്കം പുരുഷോത്തമനാണെന്ന് തോന്നുന്നു.
വക്കം പുരുഷോത്തമനാണ് അല്ലേ? സ്പീക്കറായിട്ടുണ്ട്, ലോക്സഭാ അംഗമായിട്ടുണ്ട്, പക്ഷേ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിട്ടില്ല.
അറിയത്തില്ല.
അപ്പോൾ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിലെ സ്പീക്കറായിരുന്നു, ലോക്സഭാ അംഗമായിരുന്നു. ആരാണ്?
കെട്ടിയന്റെ ചോദിച്ചാൽ ഇപ്പൊ പറഞ്ഞു തരും.
ആര്?
അത്
ആരായിരുന്നു? ആര്?
അത് പിടിക്കല്ലേ. ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. Evershine fancy and gift centre നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ലോക്സഭാംഗം എന്നീ പദവികൾ അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാര്? Evershine fancy and gift centre നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ലോക്സഭാംഗം എന്നീ പദവികൾ അലങ്കരിച്ചിട്ടുള്ളത് ആര്?
CH Muhammad Koya.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ്. അപ്പോൾ Evershine fancy and gift centre നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ് അണ്ണന് ലഭിച്ചിരിക്കുന്നത്. CH Muhammad Koya. ഞങ്ങൾ നിരവധി ആൾക്കാർക്കിടയിലേക്കൊക്കെ ഇറങ്ങി, ആരും തന്നെ ശരിയായിട്ടുള്ള ഉത്തരം നൽകിയില്ല. നല്ല വായനയെ കൊണ്ടെന്ന് തോന്നല്ലേ? വായനയുണ്ടോ?
വായനയേ ഉള്ളൂ.
വായനയേ ഉള്ളല്ലേ? അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക.